പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം, ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാൻ ചെറിയ ചെറിയ ഒരു വാട്ടർ കളർ പെയിൻറ്റിങ്ങിൻ്റെ ഡെമോൺസ്ട്രേഷൻ പോലെയുള്ള ചെറിയ ചെറിയ വീഡിയോസൊക്കെ ഇടുന്നത് സ്ഥിരമായിട്ട് ചാനൽ കാണുന്നവർക്കറിയാം. കാരണം വ്യൂസൊന്നും തീരെ ഇല്ല, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഒരു 40, 30, 20 അത്രയൊക്കെ വ്യൂസ് മാത്രമേ ഉള്ളൂ. പക്ഷെ ഒരുപാട് കാലമായിട്ട് വീഡിയോ ഇടാതിരിക്കുമ്പോൾ ഇത്രയും ഒന്ന് കയറ്റിക്കൊണ്ടുവന്ന ചാനലല്ലേ, അപ്പോൾ ഒരു വീഡിയോ ഇടാതിരിക്കുമ്പോൾ ചാനൽ മൊത്തമായിട്ട് അങ്ങ് ഡെഡായിട്ട് കിടക്കും. കേക്കിൻ്റെ വീഡിയോ ആണ് നമ്മൾ മെയിനായിട്ട് ചാനലിൽ ഇട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പോൾ കേക്കിൻ്റെ ഓർഡറുകൾ വളരെ കുറവാണ്. ഇതാ ഇപ്പോൾ ഇന്നലെ കൂടി ഒരു കേക്ക് ഉണ്ടായിരുന്നു, ഇന്നൊന്നുമില്ല, ഇന്നലെ കൂടി ഉണ്ടായിരുന്നു. സാധാരണ ഒരു നോർമൽ ഡിസൈനിൽ ഒരു ചോക്ലേറ്റ് കേക്ക്. അപ്പോൾ നമ്മൾ ഇട്ടത് തന്നെ വീണ്ടും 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 ഇങ്ങനെ ഇട്ടുകൊണ്ടേ ഇരുന്നിട്ട് നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കും. എനിക്ക് പുതുതായിട്ട് എന്തെങ്കിലും നിങ്ങളോട് ഷെയർ ചെയ്യാനുണ്ടെങ്കിലല്ലേ കേക്കിൻ്റെ വീഡിയോ ഇടാൻ പറ്റുക. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് കേക്കിൻ്റെ വീഡിയോ ഇല്ലാത്തത്. അപ്പോൾ അതുകൊണ്ട് കുറേ കാലം വീഡിയോ പുതിയ എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ, ഡിസൈനോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ അപ്ലോഡ് ചെയ്യാമെന്ന് കരുതിയതാണ്. പക്ഷെ അത് പറ്റുന്നില്ല. പിന്നെ അതിനിടയിൽ മറ്റുള്ള കുറേ തിരക്കുകളുണ്ടായിരുന്നു, ഓരോരോ തിരക്കുകളുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇപ്പോൾ ഞാൻ ഈ ജനുവരി 1 മുതൽ എല്ലാ ദിവസവും ഞാൻ എന്തെങ്കിലുമായിട്ട് വരയുന്നുണ്ട്, ചെറിയൊരിത്. അതായത് ഓർഡർ കിട്ടിയിട്ട് വരയുന്നത് വേറെ, അതല്ലാതെ എൻ്റേതായ രീതിയിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ എല്ലാ ദിവസവും എന്തെങ്കിലും ഒരു ചെറിയൊരു പിക്ചറെങ്കിലും ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹത്തിൻ്റെ പുറത്ത് ഈ കഴിഞ്ഞ ജനുവരി 1 മുതൽ സ്റ്റാർട്ട് ചെയ്തതാണ്. അതിപ്പോഴും തുടരുന്നുണ്ട്. അത് ചിലപ്പോൾ പെന്നിനെ കൊണ്ടുള്ള ജസ്റ്റ് ഒരു സ്കെച്ചായിരിക്കാം. അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് വാട്ടർ കളർ ചെയ്യുക. അപ്പോൾ ഞാൻ കരുതി ഏതായാലും ചെയ്യുവാണ്. അപ്പോൾ അതൊരു ചെറിയൊരു വീഡിയോ ഇട്ടിട്ട് താല്പര്യമുള്ളവർക്ക്, കാരണം ഞാൻ ഇതിന് മുമ്പേ ഒരുപാട് മുമ്പേ ഞാനിട്ട ചില വീഡിയോസൊക്കെ അത്യാവശ്യം നല്ല വ്യൂ, ഒരു 10Kൻ്റെ അടുത്തൊക്കെ വ്യൂസൊക്കെ വന്ന വീഡിയോസൊക്കെ ഉണ്ട്, വാട്ടർ കളർ എങ്ങനെ ചെയ്യുക പഠിക്കുക എന്നുള്ള ഇതിൽ. അപ്പോൾ ഞാൻ ഇൻട്രോ പറഞ്ഞ് കുറച്ച് ദീർഘിപ്പിക്കുന്നുണ്ട് എന്ന് എനിക്കറിയാം. പക്ഷെ എന്നാലും എന്താണ് എൻ്റെ ചാനൽ ഇങ്ങനെ ആയിപ്പോയത്, എന്താണ് ഇങ്ങനെ കാര്യങ്ങൾ എന്നുള്ളത് നിങ്ങളായിട്ടൊന്ന് ഷെയർ. കാരണം എന്നെ സപ്പോർട്ട് ചെയ്യുന്ന, നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഏത് തരത്തിലുള്ള വീഡിയോ ഇട്ട് കഴിഞ്ഞാലും അത് മുഴുവനായിട്ട് വാച്ച് ചെയ്യുന്ന ഒരു കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അപ്പോൾ മറ്റുള്ളവർക്ക് കൂടി അറിയാൻ വേണ്ടി കൂടിയാണ് പറഞ്ഞത്. ഈ ഒരു അവസ്ഥയിലാണ് ചാനൽ മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ വ്ളോഗോ കാര്യങ്ങളെല്ലാം കുറച്ച് മുമ്പേ ഞാൻ ആലോചിച്ചതാണ്, ഞാൻ നിങ്ങളോടൊക്കെ ഷെയർ ചെയ്യുകയും ചെയ്തതാണ്. പക്ഷേ ഇതുവരെ എനിക്കത് ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ എന്തായാലും ഇനി ചാനൽ ഞാൻ മുമ്പോട്ടേക്ക് കൊണ്ടുപോകാനുള്ള തീരുമാനം തന്നെയാണ്. ഒരുപക്ഷേ കേക്ക് ചാനലെന്ന് പ്രത്യേകം പറഞ്ഞിട്ടില്ല എങ്കിലും ഒരുപക്ഷേ യൂട്യൂബ് എത്രമാത്രം സപ്പോർട്ട് ചെയ്യുമെന്ന് അറിയില്ല. കാരണം നമ്മൾ ആ ഓരോരോ കാറ്റഗറിയിലേക്ക് നമ്മൾ എന്താ പറയുക ഒതുങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. കുറേ എന്താ നമ്മുടെ ഇതിൽ ഒക്കെ വ്ളോഗ്, ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് അങ്ങനെയുള്ള കുറേ സംഭവങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ട് അതിൽ കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ കൂടുതലും കേക്കിൻ്റെ വീഡിയോ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് കേക്കിൽ എന്തെങ്കിലും വ്യത്യസ്തതകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും ഇനിയും കേക്കിൻ്റെ വീഡിയോ ഇടും. അതല്ലാതെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ വീഡിയോസ് ആയാലും ഞാൻ അപ്ലോഡ് ചെയ്യാൻ ഇനി മാക്സിമം ഞാൻ ശ്രമിക്കുക. അപ്പോൾ അതിന് മറ്റൊരു ചാനൽ, ചില ആൾക്കാരോടൊക്കെ ഒരു അഭിപ്രായം ചോദിച്ചപ്പോൾ പുതിയൊരു ചാനൽ തുടങ്ങാനൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ അതൊരു പുതിയൊരു ചാനൽ തുടങ്ങി ഈ ഒരു 10-11,000 11K സബ്സ്ക്രൈബേഴ്സിനെ എത്തിക്കാൻ ഉണ്ടായ ബുദ്ധിമുട്ട് എനിക്കറിയാം. അപ്പോൾ ഇനിയും ഒരു ചാനലൊക്കെ റെഡിയാക്കിക്കൊണ്ട് മോണിറ്റൈസേഷനൊക്കെ ആയി കിട്ടണമെങ്കിൽ നല്ല ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഈ ഒരു ചാനലിൽ സ്ഥിരമായിട്ട് കേക്ക് ഇല്ല, കേക്കിൻ്റെ വീഡിയോ ഇല്ല എന്നല്ല, എന്തെങ്കിലുമൊക്കെ വ്യത്യസ്തതയുള്ളതുണ്ടെങ്കിൽ ഞാൻ ചെയ്തിടാം. അപ്പോൾ മറ്റുള്ള കുറച്ച് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇപ്പോൾ. അതിനിടയിൽ പറ്റുന്ന വീഡിയോസൊക്കെ ഇടാം. അപ്പോൾ നിങ്ങൾ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക, കൂടെ നിൽക്കുക. ഓക്കെ, അപ്പോൾ ഇനിയും പറഞ്ഞ് ബോറടിപ്പിച്ചിട്ട് നിങ്ങൾ കാണുന്നത് കൂടി ഇല്ലാണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ കുറേ കാലമായൊന്നും പറയാത്തത്, അപ്പോൾ അതുകൊണ്ട് എന്താണ് എങ്ങനെയാണ് കാര്യങ്ങൾ എന്ന് പറയാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഇതിലും ഒരു ചെറിയൊരു വാട്ടർ കളർ പെയിൻറ്റിങ്ങിൻ്റെ ഒരു ചെറിയൊരു ഡെമോൺസ്ട്രേഷൻ പോലെ ഒരു ലാൻഡ്സ്കേപ്പ് വരയുന്നതാണ്. അപ്പോൾ നിങ്ങൾ അഭിപ്രായങ്ങൾ പറയാം, നിങ്ങൾ കമൻറ്റിൽ പറയുക വൺ ബൈ വൺ ആയിട്ട്, അതായത് കളറും കളർ മിക്സിങ്ങും ഓരോ കാര്യങ്ങളും എങ്ങനെ എങ്ങനെ വേണം. ഞാനിപ്പോൾ ഇത് ടൈം ലാപ്സ് ആക്കിയിട്ടൊക്കെയാണ് ഇടുന്നത്, കൂടുതൽ ഇതാക്കിയിട്ട് ബോറടിപ്പിക്കേണ്ട എന്നുള്ളതില്ല. നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ഞാൻ വൺ ബൈ വൺ ആയിട്ട് ഓരോ കാര്യങ്ങളും ഏതൊക്കെ കളർ മിക്സ് ചെയ്യുന്നത് എങ്ങനെയാണ് എന്താണ് എന്നുള്ള കാര്യങ്ങൾ ഞാൻ തീർച്ചയായും അപ്ലോഡ് ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഒന്ന് പങ്കുവെക്കുക, വീഡിയോ പരമാവധി ഒന്ന് സപ്പോർട്ട് ചെയ്യാം. Okay.
Even when you feel low, you can still go. Even when you feel slow, you can still go. Even when there's no hope, you can still go. I never answer to no, man, I still go. Go, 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 yo, go, go, go. Hustle hard, hustle every single day. I'll be making moves till I'm buried in my grave. To the system, I don't wanna be a slave. I've been doing shit my way, or the highway. And in the driveway is a nice range. Cause I grind through the climb, I invite pain. You'll never hear me, bitch, nah, I don't complain. Just gotta flip a switch and you can go and obtain anything you want, anything you need. Your mind's got the key ingredient, it's belief. They deceive with the negativity, but I just slide right by that energy. Even when you feel low, you can still go. Even when you feel slow, you can still go. Even when there's no